ജിമ്മിൽ പോകണം എന്നാഗ്രഹിക്കുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്കും ജിമ്മിൽ പോകണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്കും വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻ്റ് ഇടാനും മറക്കരുത്, ലൈക്ക് ചെയ്യുമല്ലോ പിന്നെ അല്ലേ. ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മാത്രം കാഴ്ചപ്പാടാണ്, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ പറയാണ് കേട്ടോ. ഞാനൊരു അഞ്ചാറ് വർഷം മുന്നേ തന്നെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെയിം ജിമ്മിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കോടന്നൂരുള്ള നമ്മുടെ പള്ളി ബിൽഡിങ്ങിൽ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ജിമ്മാണ്. ഇതിൻ്റെ പേര് ആസ്പയർ ഫിറ്റ്നസ് എന്നാണ്. അപ്പോൾ ഒരു ആറ് അഞ്ച് വർഷം മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര കംഫർട്ടാണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയൊക്കെയാണ്, നമ്മൾ ഭയങ്കര സപ്പോർട്ടീവായിട്ടൊക്കെ നിൽക്കണ കാരണം എനിക്ക് വേറൊരു ജിമ്മിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയില്ല. രണ്ടാമത് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടേക്ക് തന്നെ വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് തന്നെ തിരിച്ചു പോന്നു. ഒരു ജിമ്മ് എന്ന് പറയുമ്പോൾ പലർക്കും നെഗറ്റീവ് കൺസെപ്റ്റ് ഉണ്ടായിരിക്കും, പോസിറ്റീവ് കൺസെപ്റ്റും ഉണ്ടായിരിക്കും. ഇവിടെ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും മക്കളും കൂടെ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഫാമിലി അറ്റ്മോസ്ഫിയർ ആണെന്ന് തന്നെ നമുക്ക് പറയാം. വേറൊരു ജിമ്മിലും കാണാത്ത ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവർ ഫാമിലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ജിമ്മിന് അതിൻ്റേതായ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളും വേണമെന്ന് അവർക്കും നിർബന്ധം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ. അതുമാത്രമല്ല, ഞാൻ ചെല്ലുമ്പോൾ പുതിയ ട്രെയിനേഴ്സാണ്. അതായത് ആറ് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോൾ പുതിയ ട്രെയിനറായിരിക്കും. അപ്പോൾ മുന്നുണ്ടായിരുന്ന ട്രെയിനറായിട്ടും ഞാൻ നല്ല കമ്പനിയാണ്. എനിക്ക് പുള്ളി എൻ്റെ ഒരു അനിയനെ പോലെയായിരുന്നു. ഇപ്പം ഞാൻ ചെല്ലുമ്പോഴും പുതിയൊരു ട്രെയിനറാണ്. പക്ഷെ പുള്ളി പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫ്രണ്ടാണ്. അവർ നമ്മുടെ കംഫർട്ടബിളൊക്കെ നോക്കിയിട്ടും പിന്നെ നമ്മളെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മളുടെ ഒരു സേഫ്റ്റിയും എല്ലാം നോക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത് തരാം. ഒരു ലേഡിക്ക് ഉണ്ടാവുന്ന പരിമിതികൾ മനസ്സിലാക്കിയിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തുതരാം. അവിടെയുള്ള ട്രെയിനേഴ്സും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ജിമ്മ് ഭയങ്കര ഓക്കെയാണ്. പിന്നെ ഫീസും അതും ഭയങ്കര അഫോർഡബിളാണ്. അത്യാവശ്യം നല്ല മെഷീനറീസും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ എ സി അല്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ടും എനിക്ക് വീട്ടിൽ നിന്നും അധികം ദൂരമില്ലാത്തത് കൊണ്ടും ഞാൻ എപ്പോഴും ഈ ജിമ്മിൽ തന്നെയാണ് വരാറ്. ഇനി ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഞാൻ മുന്നേ ഇവിടെ വർക്കൗട്ടിന് വന്ന് പോയപ്പോൾ ഒരു നാല് മാസമേ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഞാൻ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞൊന്നുമില്ല. പക്ഷേ എൻ്റെ ബോഡി ഷേപ്പ് നന്നായി വന്നു. എൻ്റെ ചുരിദാർ ഞാൻ നന്നായി ഷേപ്പ് ചെയ്യാൻ തുടങ്ങി. കാണാനൊക്കെ കുറച്ച് മേനയൊക്കെ വെച്ചു, കുറച്ച് ബെറ്ററായി. അപ്പം എനിക്ക് നല്ല അഹങ്കാരം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇതിപ്പോൾ എന്താ, എനിക്ക് വീട്ടിൽ ചെയ്താൽ മതിയല്ലോ, ഞാനിപ്പം എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ടൊരു കാശൊക്കെ കൊടുത്തിട്ട് ഈ വർക്കൗട്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല ഫിറ്റായിട്ടിരിക്കാമല്ലോ, വെറുതെ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ജിമ്മ് നിർത്തിയത്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് അഞ്ച് വർഷത്തോളം ഞാൻ തീരുമാനിച്ചു, നാളെ ചെയ്യാം നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന്. അങ്ങനെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഒരു ഒരു മാസമൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആഞ്ഞ് പിടിച്ച് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടൊക്കെ രാവിലെയൊക്കെ എണീറ്റ് ഓടാനൊക്കെ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും അത് പഴയ പോലെ തന്നെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ വന്ന് അവസാനിക്കും. അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യം വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഡ്രസ് കോഡ്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടുന്ന ഡ്രസ്സ് നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഷൂവും സോക്സും. ഈ ഷൂവും സോക്സും വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്. ജിമ്മിൽ വരുമ്പോൾ ഡംബിൾസൊക്കെ കാലുമ്മ വീഴുമ്പോൾ ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷൂവും സോക്സ് ഇടണേന്നാണ് ചില ആളുകൾ പറയാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നിയേക്കണത്, ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കാലിന് എല്ലാവരുടെ കാലും ഓക്കെ ആവണമെന്നില്ല. അപ്പം എൻ്റെ കാല് ഈ പറഞ്ഞ പോലെ കുറച്ച് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉള്ള പോലെയാണ്. അപ്പോൾ ഈ കാല് ഫുൾ നമ്മൾ നിലത്ത് പതിക്കുമ്പോൾ ഫുൾ പവർ നമുക്ക് കിട്ടും. കാലിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ നിലത്ത് പതിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് ഈ ഷൂസ് ഇടുമ്പോൾ നമുക്ക് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഓടാൻ പോകുന്ന ഒരാളാണെങ്കിലും നടക്കാൻ പോകുന്ന ഒരാളാണെങ്കിലും ഷൂസ് വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം ഓടും, നിങ്ങളുടെ കാല് പൊട്ടും, പിന്നെ നിങ്ങൾക്ക് ഓടാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച നമ്മൾ ബ്രേക്ക് എടുക്കേണ്ടി വരും. അത് അടുത്ത വിഷയം. പിന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രതലം, അത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്ലിപ്പറി ആയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ എന്തായാലും ഈ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. അവിടെ നമുക്ക് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ കാല് എപ്പോഴെപ്പോഴും സ്ലിപ്പായിക്കൊണ്ടിരിക്കും, കൈ സ്ലിപ്പായിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് കംഫർട്ട് ആവാത്തത് കൊണ്ട് തന്നെ ഒരു നൂറ് പ്രാവശ്യം ചെയ്യേണ്ട ഒരു വർക്കൗട്ട് ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്തിട്ട് അവസാനിപ്പിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും എന്താ അടുക്കളയിൽ പണിയൊക്കെ എടുക്കുമ്പോൾ ചോറ് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നാല് ജമ്പിങ് ജാക്സ് ചെയ്യാം, പിന്നെ കറി ആവുന്നതിനുള്ളിൽ നമുക്കൊന്ന് ഓടാം, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. നമുക്ക് വർക്കൗട്ടിനോട് അത്രയ്ക്കും അത്രയ്ക്കും വലിയൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയർ, നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ എല്ലാവരും വർക്കൗട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്ക് മാത്രം മടി പിടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മളും നാച്ചുറലി ഏയ് ആളെക്കാളും ബെറ്ററായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യണമല്ലോ എന്നുള്ള ഒരു മനോഭാവവും നമുക്കുണ്ടാവും. നമ്മൾ കുറച്ചും കൂടെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാനും തുടങ്ങും. ഞാൻ ചെയ്ത് നോക്കാത്ത വർക്കൗട്ടുകൾ വളരെ കുറവാണ് കേട്ടോ.
യോഗ ചെയ്തിട്ടുണ്ട്, ജിമ്മിന് പോയിട്ടുണ്ട്, ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും കൂടാണ്ട് ഞാൻ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ട് രാവിലെ എൻ്റേതായ വർക്കൗട്ടുകൾ, പിന്നെ ഓടാൻ പോക്ക്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഫീൽ ചെയ്യാറുണ്ട്, കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റും എന്നൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വർക്കൗട്ടിൻ്റെ പിന്നാലെ പോകുന്നത്. പിന്നെ നൈസായിട്ടൊന്ന് തടിയും കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത് അതിനേക്കാളും വലിയൊരു സന്തോഷമാണ്, അതില്ലാന്ന് ഞാൻ പറയണില്ല കേട്ടോ. ഈ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷേ നമ്മൾ പ്രത്യേകിച്ച് ശാരീരിക അധ്വാനത്തിലൊന്നും ഏർപ്പെടുന്നില്ല. അതായത് നമ്മൾ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ കയ്യെത്താണ്ട് ഒന്നും നടക്കില്ല, അതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിന് അതിനുള്ളൊരു പവർ നമ്മൾ കൊടുക്കുന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ വെയിറ്റ് ട്രെയിനിങ് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ മസിൽസ് വളരെ സ്ട്രോങ് ആയിട്ട് ഇരിക്കും. നമ്മുടെ ഇന്നർ ബോഡിയിലുള്ള ഓർഗൻസ് മുഴുവനും വളരെ ഭംഗിയായിട്ട് അറേഞ്ച്ഡ് ആയിട്ടിരിക്കുന്നത് ഈ മസിൽസിൻ്റെ കൂടെ പവർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അവരൊക്കെ അവരുടെ പൊസിഷനിൽ തന്നെ കൃത്യമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസ് എന്നും നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ ഏർപ്പെട്ടിരുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഡാൻസ് ചെയ്യുന്നേക്കാളും മുന്നേ നമ്മളെ കൊണ്ട് അവർ വർക്കൗട്ട് ചെയ്യിപ്പിക്കും, ഒരു വാമപ്പ്. പിന്നെ നമ്മൾ യോഗ ചെയ്യുന്നേക്കാളും യോഗ ചെയ്യുന്നത് മെൻ്റലിയാണ് കേട്ടോ, മനസ്സിനെയാണ് അത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുക. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ജിമ്മിൻ്റെ ഒരു എഫക്റ്റീവ് വേറെ, യോഗയുടെ ഒരു എഫക്റ്റ് വേറെ കേട്ടോ. ഇനി ഇതൊന്നും സാധിക്കാത്തവർ നമുക്കൊരു ടീം സർക്കിൾ ഉണ്ടാക്കി നമ്മളെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഒന്ന് നടക്കാനെങ്കിലും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നടക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയേ, ഞാൻ തിരുത്താം. ഈ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്നൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മളല്ലാതെ ഭൂമിയിൽ ഒരു മനുഷ്യനും അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേദന എടുക്കുന്നു, നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മാത്രമാണ് അറിയുക. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും എല്ലാവരും അവരുടെ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അപ്പം ശരി, ബൈ. കുട്ടി കുട്ടി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.